നിങ്ങൾക്കെല്ലാം ആദ്യമായി നമസ്കാരം. ഞങ്ങൾ പെരുമ്പട്ട ജമാഅത്ത് പള്ളി കമ്മിറ്റിയുടെ ഭാരവാഹികളാണ്. എൻ്റെ ചെറുപ്രായത്തിൽ തന്നെ പെരുമ്പട്ട മഖാമും തൊട്ട് നിൽക്കുന്ന അമ്പലം ഏതായാലും 200 കിലോമീറ്റർ ഞാൻ അല്ല 200 മീറ്റർ അകലെ അത്രേ ദൂരേ ഉള്ളൂ. അത് എനിക്കിപ്പോൾ 82 വയസ്സായി. 75 വയസ്സ് മുതൽ 60 വയസ്സ് 64 കൊല്ലത്തെ പരിചയം. ആ പള്ളിയും ആ അമ്പലമായിട്ട് ഞങ്ങളുടെ ചെറുപ്പകാലത്ത് തന്നെ അന്നത്തെ വലിയവരുമായിട്ട് ബന്ധപ്പെടുന്ന രീതി. അവിടെ എന്തെങ്കിലും പരിപാടി ഉണ്ടാകുമ്പോൾ പള്ളിയായിട്ട് ബന്ധപ്പെട്ടിട്ട് അന്വേഷിച്ചേ ചെയ്യുള്ളൂ. അതും അങ്ങോട്ടും അങ്ങനെ. മുമ്പേ ഈ ഉറൂസിനൊക്കെ ഈ നായാട്ട് മൃഗത്തിൻ്റെ നായാട്ട് പോകുന്ന സമ്പ്രദായം ഇപ്പോൾ അതില്ലെങ്കിലും അന്ന് രണ്ട് ഭാഗത്തേക്കും ആൾക്കാർ പോകും. പെരുമ്പട്ടം മക്കാമിൻ്റെ പിന്നെ ഉറൂസ് കുറിച്ച് അവിടെ മൃഗനായാട്ടിൻ്റെ 10 ദിവസം മറ്റുണ്ടാവും. അതേപോലെ തൊട്ട് അമ്പലത്തിലുണ്ടാകുമ്പോൾ അവർ മുസ്ലിംസിനെ അങ്ങോട്ട് ക്ഷണിക്കും. അതിലൊരു പ്രത്യേകതയുണ്ട്. അവരിങ്ങോട്ട് വരുന്നതിൽ നമ്മൾ സാധാരണ മൃഗത്തിന് കിട്ടിയ അറുത്തിട്ട് ഭക്ഷണം കഴിക്കുന്ന ആളാണ്. അങ്ങേ ഭാഗത്ത് കിട്ടിയാൽ അവർക്ക് അറുക്കണം. അത് നിർബന്ധമായിട്ടും നമ്മൾ മുസ്ലിംസിനെ നാലഞ്ചാളെ അവർ തോക്കുകാരായിട്ട് അവർ ക്ഷണിക്കുക തന്നെ ചെയ്യും നിർബന്ധമായിട്ടും. എന്തുകൊണ്ട് ആ ഭക്ഷണം അവിടെ അറുത്തെങ്കിലേ ഞങ്ങൾക്ക് വിതരണം ചെയ്യാൻ പറ്റും. അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയുള്ള സൗഹാർദ്ദം അന്ന് മുതൽ എൻ്റെ ചെറുപ്പം മുതലേ ഉള്ളത്. അത് തുടർച്ചയായി വന്നുകൊണ്ട് ഇപ്പം പിന്നെ നാട്ടിൽ രണ്ട് ഭാഗത്തും ഇല്ല. എന്നാലിപ്പോലും ഇപ്പോഴും എന്ത് കാര്യമുണ്ടെങ്കിലും ഇങ്ങോട്ട് വരും. ഇപ്പോൾ ഞങ്ങളെ ഉറൂസ് കുറിച്ച് ഏകദേശം നാളെ തുടങ്ങുന്നതാണ്. ഇന്ന് അവരെ ഒരു യാത്ര വരും. ഞങ്ങൾക്ക് ആവശ്യമുള്ള അരികളൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റുന്നത് അവരിന്ന് ചെയ്യും. തിരിച്ച് ഞങ്ങളും അങ്ങോട്ടെന്തെങ്കിലും അവരുടെ പരിപാടി ഉണ്ടാകുമ്പോൾ ചെയ്ത് കാലകാലങ്ങളായി തുടരുന്നതാണ്. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു ഉറച്ച മതസൗഹാർദ്ദം എന്ന് പറയുന്ന ഒരു പ്രദേശമാണത്. അത് നമുക്ക് കണ്ട ആ മാതൃക തുടർന്ന് തുടർന്ന് വരുന്നതല്ലാണ്ട് അതിൽ ഇന്നും അഭിപ്രായ വ്യത്യാസമില്ല. ഇത് കൂടുതൽ കൂടുതൽ ബന്ധം. കാരണം ഇന്നും കൂടുതൽ ബന്ധപ്പെടേണ്ട സാഹചര്യമാണുള്ളത്. അന്ന് അത്ര പഴക്കം ചെന്ന കാലം തന്നെ ആ സൗഹാർദ്ദം അവിടെയുണ്ട്. അതിപ്പം തുടരുന്നുണ്ട്. ഇപ്പോഴും പിന്നെ നായാട്ടൊന്നുമില്ല. മറ്റുള്ള പരിപാടി പ്രസംഗം മതപ്രസംഗം കാര്യങ്ങളൊക്കെ ആണ്. അപ്പോൾ ഈ സൗഹാർദ്ദം അന്നും ഇന്നും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കുള്ള മറ്റ് ശബ്ദങ്ങൾ അവിടെ ഉണ്ടായിട്ടേ ഇല്ല, ഇതുവരെക്കും ഉണ്ടായിട്ടില്ല. അതേ ഒരു സ്വഭാവം ഉണ്ടല്ലോ, വർഗീയ സ്വഭാവം എന്ന് പറയുന്നത് ഏത് നിലക്കും ആ അല്പം ആർക്കെങ്കിലും ഉണ്ടാക്കി തന്നെ അപ്പം ഏതെങ്കിലും വിഭാഗത്തിന് അപ്പം തന്നെ അത് അവിടെ അത് തണുപ്പിക്കാൻ അത് കൂടുതൽ പിന്നെ വിടന്നമാക്കാനുള്ള ഉദ്ദേശം ലക്ഷ്യം അന്നുമില്ല ഇന്നുമില്ല. അതിലെല്ലാം പല കാര്യത്തിലും മുമ്പേ എടുത്തൊരു വ്യക്തിയും കൂടിയാണ് ഞാൻ. ഇപ്പോൾ പള്ളിയിലെ മരത്തിൽ മാത്രമല്ല, രാഷ്ട്രീയ രംഗത്തും പഞ്ചായത്ത് രംഗത്തൊക്കെ പ്രവർത്തിച്ചതുകൊണ്ട് ഞാൻ മനസ്സിലാക്കാൻ കഴിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ പരിപാടി തുടർന്നുണ്ട്. നാളെ തുടർന്നുണ്ട്. 5 ദിവസത്തെ പരിപാടിയാണ്. അത് അവസാന ദിവസത്തിൽ ഭക്ഷണത്തോടു കൂടിയാണ് അവസാനിക്കുന്നത്. പിന്നെ കൂടുതൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഇങ്ങോട്ട് ചോദിച്ചാൽ അങ്ങോട്ട് പറയാം. പിന്നെ ചെയർമാൻ, ഉറൂസിൻ്റെ ചെയർമാൻ കൂടിയാണ്. പിന്നെ ഞാൻ വിളിച്ചത് പഴയ കാര്യങ്ങൾ ഒന്ന് വിവരിക്കണമെങ്കിൽ ആവശ്യം വന്നെങ്കിൽ എന്നുള്ള നിലക്കാണ്. അപ്പോൾ അത് ഇതിൽ കാലം തുടർന്ന് എന്നും അത് തുടർന്ന് പോട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അതിന് ദൈവം സഹായിക്കട്ടെ, അത് എപ്പോഴും ആവശ്യമാണ്.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പെരുമ്പട്ട പ്രദേശം പണ്ട് മുതലേ, ഇന്നല്ല പണ്ട് മുതലേ ഉള്ള ഒരു പിന്നെ മതസൗഹാർദ്ദമല്ല മാനവ സൗഹൃദം എന്നുള്ള നിലക്കാണ് നമ്മളതിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മതസൗഹാർദ്ദത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് മറ്റൊരു വിധത്തിലുള്ള സംഘർഷങ്ങളോ സംഘടനകളോ ഇല്ലാതെ കണ്ട് വളരെ ഐക്യത്തിലും ഒരുമയിലും രാഷ്ട്രീയപരമായാലും മതപരമായാലും ഒക്കെ ഐക്യത്തിലും ഒരുമയിലും പോകേണ്ട ഒരു പ്രചോദനം ഉണ്ടാകുന്നത് തന്നെ ആ പള്ളിയുടെയും ആ ക്ഷേത്രത്തിൻ്റെയും തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിൻ്റെയും ആ ഒരുമയോടെയുള്ള നിലപാടുകളും അതുപോലെ തന്നെ സമീപനങ്ങളുമാണ്. അപ്പോൾ അത് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നാളത്തെ പരിപാടി നാളെ രാവിലെ കാലത്ത് 9 മണിക്ക് ആ മഖാമിലൊരു സിയാറത്തിന് ഒരു പ്രാർത്ഥന അത് നടത്തും. അതിനുശേഷം ചെയർമാൻ പതാക ഉയർത്തും. അന്ന് പിന്നെ വൈകുന്നേരം 7 മണിക്ക് അവിടെ മദ്രസയിൽ അല്ല പള്ളിയിൽ ഓരോ മാസവും ഈ 2 മാസം കൂടുമ്പോൾ കഴിച്ചു വരാറുള്ള മജ്ലിസുന്നൂർ എന്നുള്ളൊരു പ്രത്യേകമായ ഒരു പരിപാടിയുണ്ട്. നമ്മളെ ഹൈദരലി ശിഹാബ് തങ്ങൾ വിഭാവനം ചെയ്ത ഒരു സംഭവം. അപ്പോൾ അതിൻ്റെ ഒരു വാർഷികമുണ്ട് നാളെ തുടക്കത്തിൽ തന്നെ. പിന്നെ ഉള്ളത് മതപ്രസംഗമാണ്. അതിന് 2 ദിവസം മതപ്രസംഗം, പിന്നെ ഒരു ദിവസം അവസാന ദിവസം രാത്രി കൂട്ടുപ്രാർത്ഥനയും പിന്നെ ഉത്തരമേഖല ദഫാൻ മാപ്പിളപ്പാട്ട് മത്സരം. പിന്നെ പിറ്റേന്ന് തിങ്കളാഴ്ച 5-ാം തീയതി അന്നദാനത്തോടുകൂടി ഉച്ചക്ക് അന്നദാനത്തോടുകൂടി പരിപാടി അവസാനിപ്പിക്കും. അത് വർഷം തോറും കഴിച്ചു വരാറുള്ളതാണ്. അപ്പം ഇന്ന് ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളൊക്കെ രാത്രി 8:30 9 മണിയാകുമ്പോൾ പെരുമ്പട്ട പള്ളിൻ്റെ സമീപത്ത് വന്നുകൊണ്ട് നമ്മളൊരു സൗഹൃദ സന്ദർശനം എന്ന നിലക്ക് ആ പരിപാടിയിൽ അവർ പങ്കെടുക്കും. അതിൽ ബന്ധപ്പെട്ട മഹല്ല് ജമാഅത്തിൻ്റെയും ഉറൂസ് കമ്മിറ്റിയുടെ ഒക്കെ ആളുകൾ അവരെ സ്വീകരിക്കും. അവർ സാധാരണയായി വരുമ്പോഴൊക്കെ ഭക്ഷണത്തിലേക്കുള്ള അരിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരും. ഇത് കാലാകാലങ്ങളായി ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ ഒരു വാർത്താ മാധ്യമങ്ങളിൽ പ്രാധാന്യം കിട്ടുവാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു പ്രത്യേകമായ വാർത്തയാകുവാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല. കാലാകാലങ്ങളായി ഉണ്ടാകുന്നതും പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൻ്റെ കൽപ്പനകൾ അങ്ങനെ തന്നെയാണ്. മുസ്ലിം സൗഹാർദ്ദം എന്നുള്ള ഏത് മതത്തോടും സൗഹാർദ്ദത്തോട് സൗഹാർദ്ദം പുലർത്തുക എന്നുള്ളത് നമ്മുടെ പ്രവാചകൻ തന്നെ നമ്മളെ പഠിപ്പിച്ചതാണ്. അയൽവക്കക്കാരെ പട്ടിണി നടക്കുമ്പോൾ പിന്നെ വയറ് നിറച്ചുകൊണ്ടൊന്നും എൻ്റെ കൂട്ടത്തിൽ പെട്ടവനല്ല എന്ന് പറയാം. അതിന് മതമില്ല, സമൂഹ ജാതിയില്ല, ഭാഷയില്ല, ദേശമൊന്നുമില്ല, വ്യത്യാസമില്ല. അപ്പോൾ അതിലധിഷ്ഠിതമായ ഒരു വിശ്വാസമാണ്. പിന്നെ ആചാര അനുഷ്ഠാനങ്ങളിൽ ഒരു അറേൻസും ഇല്ല. അത് പള്ളിയിൽ നിന്ന് ചെയ്യുന്നത് പള്ളിയിൽ നിന്ന് ചെയ്യും, ക്ഷേത്രത്തിൽ നിന്ന് ക്ഷേത്രത്തിൽ നിന്ന് ചെയ്യും. ആ രൂപത്തിൽ തന്നെ നന്നായിട്ട് മുമ്പിലോട്ട് പോകുന്നുണ്ട്, ഇപ്പോഴും പോകുന്നുണ്ട്. കഴിഞ്ഞ മൂവാണ്ട് കഴിക്കുന്ന അവിടുത്തെ ഉത്സവത്തിൻ്റെ ചെയർമാൻ ജമാഅത്ത് കമ്മിറ്റിയുടെ ഒരാളാകണമെന്നുള്ള ഉള്ളതുകൊണ്ട് കഴിഞ്ഞ ഉത്സവ കമ്മിറ്റിയുടെ ചെയർമാൻ ഞാനായിരുന്നു. നല്ല ഉത്സവ പരിപാടിയായിരുന്നു കഴിഞ്ഞ ഫെബ്രുവരിയിലെ ഉത്സവം നടന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു വാങ്ങലും കൊടുക്കലും നുകരലും പകരലൊക്കെ അവിടെ നടക്കുന്നുണ്ട്. വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് അവിടെ. അവർ വെറുപ്പിൻ്റെ രൂപമോ അല്ലെങ്കിൽ വെറുപ്പിൻ്റെ വാക്കോ സംസാരമോ ഇന്നും ആ പരസ്പരം ആ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഞങ്ങളുടെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകമായിട്ടുള്ളൊരു സന്തോഷകരമായ ഒരു യാഥാർത്ഥ്യമാണ്.